ദേ ടോബി, ആ ടോബി നല്ല പണിയാണല്ലോ കാണിച്ചത്.
നീ നല്ല പണിയാണല്ലോ പറ്റിച്ച, വണ്ടിയായിട്ട് മുള്ളിയാ.
ദേ എന്റെ ചേച്ചു ചേട്ടൻ രാവിലെ ടോബി ഇറക്കുന്നു.
ടോബി, ടോബി, നീ എന്നാ പണിയാടാ കാണിച്ചേ? എന്റെ വണ്ടിയായിട്ടാണാ മുള്ളണത്? എടാ കഷ്ടമുണ്ടാ, ഇനി ഇത് തേച്ച് കഴുകണ്ടേ? എന്താ ടോബി, മതി മുള്ളിയത്, ബാക്കി അവിടെ പോയി. അവന് ഒരു കൂസലുണ്ടോന്ന് നോക്കിക്കേ. ആയിക്കോട്ടുകാരെ, ഇന്നത്തെ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം രാവിലെ വീട്ടിലത്തെ വിശേഷമൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. കൂട്ടുകാരെ, ഇത് കണ്ട അമ്മ രാവിലെ തന്നെ വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ രാവിലത്തെ തുടക്കങ്ങൾ. അമ്മേ
എന്തോ
അല്ലേ ശരണ്യ എന്തേ അമ്മേ?
ശരണ്യ പല്ല് തേക്കണ്. ശരണ്യ പല്ല് തേക്കാൻ പോയി.
ആ, കാരണം ഞാൻ നടക്കാൻ പോയ കാരണം എനിക്കറിയാൻ മേലാഞ്ഞ് ശരണ്യ എവിടെയെന്ന് അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ രാവിലെ എഴുന്നേറ്റ്. അല്ലേ.
കൂട്ടുകാരെ, അതേ ഒരാൾ കണ്ടോ തലയെ കാട്ടിയിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക.
നിങ്ങൾക്ക് വേണോ?
ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തലയെ കാട്ടിയിരിക്കുകയായിരുന്നു.
അതിങ്ങനെ സന്തോഷം കൊണ്ടിരുന്നേ.
ഓ കണ്ട, ഇനി രാവിലത്തെ പരിപാടി എന്നാണ്? ഇന്ന് എന്നാണ് കാപ്പിക്ക് ശരണ്യ?
പിന്നെ അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി,
ആരുണ്ടാക്കണത്?
ഞങ്ങൾ രണ്ടും ഉണ്ടാക്കുന്ന ചപ്പാത്തി, ഗ്രീൻ പീസ് കറി.
ആ, ഗ്രീൻ പീസ് കറി. ആ ആ അപ്പം രാവിലെ അങ്ങനെ ഇന്ന് ചപ്പാത്തി.
നിങ്ങളെല്ലാം ചായ കുടിച്ചോ? കാപ്പി കുടിച്ചോ?
ആ, ഞാൻ കാപ്പി കുടിച്ച്. ഞാൻ രാവിലെ നടക്കാൻ പോണ കാരണം രാവിലെ തന്നെ വന്നേച്ചുമാണ് കേട്ടോ കുടിച്ചത്. അമ്മ ദേ രാവിലെ അടുക്കളയിൽ കയറി ഏതാണ്ടൊക്കെ ചെയ്യണുണ്ട്. എന്നാണ് അമ്മ ചെയ്യുന്നത്?
ഷിജുവിന് ചപ്പാത്തി വേണ്ടാത്തതുകൊണ്ട് ഞാൻ ദോശയൊക്കെ കുഴച്ചോണ്ടിരിക്കുക, കലക്കിക്കൊണ്ടിരിക്കുക ദോശമാവ്.
ആഹാ ആ,
അമ്മ വീഡിയോ എടുത്തോണ്ടിരിക്കും അമ്മയുടെ.
ശരണ്യ പറഞ്ഞു കേട്ടാ.
വീഡിയോ എടുത്തോണ്ടിരിക്കണ നീ, അതാണോ ചോദിച്ചത്?
അതെ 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 അതെ, അമ്മ ശ്രദ്ധിച്ചില്ല പാവം.
അത് ശരി, ഞാൻ ശ്രദ്ധിച്ചില്ല. നീ
അപ്പൊ ശരണ്യ എൻ്റെ അടുക്കളയിലായിട്ട് വന്നിട്ടുണ്ട്. ദേ ശരണ്യ രാവിലത്തെ പരിപാടിയൊക്കെ തുടങ്ങിയാണ്.
തുടങ്ങുമല്ലേ എല്ലാം അടിച്ച് പറക്കും.
അടുക്കിപ്പെറുക്കിയാണോ രാവിലെ തന്നെ? ആ,
കാപ്പി
അത് കാപ്പി. ആ, എവിടെ നിന്ന് തുടങ്ങണമെന്നാണല്ലേ ശരണ്യ? ഓ ദേ അമ്മ ഏതാണ്ടൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഗ്രീൻ പീസ് കറി.
ദേ ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
അല്ല, വെള്ളത്തിൽ കഴുകി വെച്ച്, കഴുകി വെച്ചല്ലേ അമ്മ?
ആണോ?
ആ കഴുകി വെച്ചിരിക്കണ്.
ഇനി അടുപ്പോട്ട് വെക്കാല്ലേ?
ആ ആ കഴുകി വെച്ചിരിക്കുകയാണ്.
ആ ആ
ഇട്ട് വെക്കാൻ വേണ്ടി.
അപ്പം ഇതെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്ന ശരണ്യ ഗ്രീൻ പീസ് കറി വെക്കാൻ വേണ്ടിയാണോ?
ആ ഗ്രീൻ പീസ് കറി വെക്കാനാ ശരണ്യ.
എല്ലാം കൂടി ഇടിയാണല്ലേ?
ആ, ഇത് ഉപ്പിട്ടു.
ദേ ടോബി, ആ ടോബി നല്ല പണിയാണല്ലോ കാണിച്ചത്.
ഏട്ടാ, നീ നല്ല പണിയാണല്ലോ പറ്റിച്ച, വണ്ടിയായിട്ട് മുള്ളിയാ.
ദേ എന്റെ ചേച്ചു ചേട്ടൻ രാവിലെ ടോബി ഇറക്കുന്നു.
ടോബി, ടോബി, നീ എന്നാ പണിയാടാ കാണിച്ചേ? എന്റെ വണ്ടിയായിട്ടാണാ മുള്ളണത്? എടാ കഷ്ടമുണ്ടാ, ഇനി ഇത് തേച്ച് കഴുകണ്ടേ? എന്താ ടോബി, മതി മുള്ളിയത്, ബാക്കി അവിടെ പോയി. അവന് ഒരു കൂസലുണ്ടോന്ന് നോക്കിക്കേ.
അവൻ ബാത്റൂം, അയ്യോ ബാത്റൂം ഇവിടാന്ന് പറഞ്ഞ അവൻ.
ആ ശരണ്യ വീഡിയോ എടുക്കുകയായിരുന്നല്ലേ?
ആ
കണ്ണപ്പൻ വന്നു. കണ്ണപ്പ ദേ പട്ടീനെ ഇറക്കിയിരിക്കുക. അവനെ കേട്ടൻ, അവനിപ്പോ മുള്ളാൻ തുടങ്ങിയതേ ഉള്ളൂ.
കണ്ണൻ രാവിലെ വന്നിട്ടുണ്ട്.
എന്നാ നമ്മുടെ കണ്ണപ്പൻ വന്ന് വേഗം ആകട്ടെ. നമ്മുടെ കട്ടപ്പനെത്തി.
അച്ചു എന്തിയെ?
അച്ഛൻ ഇന്ന് സ്കൂളില്ലേ?
അച്ഛനെ സ്കൂളിൽ കൊണ്ടാക്കി.
ആ അവൻ എടാ, അവൻ ഇവിടേട്ടാടാ മുള്ളിയത്. കണ്ണപ്പാ, ദേ ശരണ്യ രാവിലെ വീഡിയോ എടുക്കുക.
കണ്ണനോടൊക്കെ ചിറ്റിക്ക്
എടാ ടോബി,
പേടിച്ചു പോയി.
രാവിലെ ടോബിനെ തുറന്നിട്ടപ്പോ തന്നെ ശരണ്യ. അപ്പൊ ഞാനേ അവനെ കൂട്ടി കേട്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണപ്പനെ കണ്ടെന്ന അവൻ ഉടനെ കളിയാവും, കണ്ണപ്പന്റെ മേത്ത് കയറും. ശരണ്യ ഇത് എടുത്തില്ല, ഞാൻ അന്നേരം ശ്രദ്ധിച്ചായിരുന്നു.
എന്തോ?
പത്രമൊന്നും എടുത്തില്ല.
ആ
വന്ന കാരണം പത്രം എടുക്കല് പകുതിക്ക് വെച്ച് നിർത്തിക്കളെ. പത്രം രാവിലെ അമ്മ എടുക്കണതാണ്. അതുപോലെ നമ്മുടെ അച്ഛനാണെങ്കിൽ ഇന്ന് സാധാരണ അച്ഛനാണ് ടോബിനെ രാവിലെ ഇറക്കണത്.
അച്ഛന് പനിയാ.
അച്ഛന് പനിയടിച്ച് അച്ഛൻ കിടക്കുകയാണ്. അച്ഛൻ ഇന്ന് താമസിച്ചേ എണീക്കുള്ളൂ. ഇന്ന് ഡോക്ടറിൻ്റെ അടുക്കലൊക്കെ ഒന്ന് കൊണ്ടുപോകണം.
ഞങ്ങളെ മീൻ കുഞ്ഞുങ്ങളാ. നിങ്ങളെ കാണിച്ചില്ലല്ലോ, അതിന് കാണിക്കാൻ വേണ്ടിയാ.
അതിന് കാണിക്കാൻ വേണ്ടിയാണ്.
ആ
ആഹാ, നിങ്ങളെ മീനിനെ കാണിക്കുകയാണല്ലേ?
ആ
പിന്നെ തീറ്റ കണ്ടാ വരും കേട്ടാ. കണ്ട.
എല്ലാ മീനും വരും തീറ്റി കണ്ട.
അതെ, നമുക്ക് മീൻ തീറ്റ മേടിക്കാൻ പോണം കേട്ടാ. തീറ്റ കുറഞ്ഞു കേട്ടാ ശരണ്യ.
ആ
തിരിച്ചിവിടെ ഇട്ട് കൊടുത്തേക്കാം.
മതി മതി. കണ്ണൻ പോയോ?
കണ്ണപ്പൻ പോയിട്ടില്ല, അവനിവിടെ ഉണ്ട്. അവൻ രാവിലെ ഇവിടെ വന്നേച്ചും കോളേജിൽ പോകുള്ളൂ. കോളേജിൽ പോകാൻ റെഡിയായി വന്നതാണ്. ഇനി ഇവിടെ നിന്ന് കോളേജിൽ പോയേച്ച് വൈകിട്ട് കോളേജിൽ നിന്ന് ഇവിടെ വന്നതിന് ശേഷമേ വീട്ടിൽ പോകുള്ളൂ. അവനെ പണ്ട് കൊച്ചിലെ തൊട്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ തൊട്ട് സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരും. ഇവിടത്തെ വന്ന് ഞങ്ങളെ കണ്ടതിന് ശേഷം അവൻ വീട്ടിലോട്ട് പോവുള്ളൂ. അതാണ്. ശരണ്യ കൊച്ചിരുന്ന് ചപ്പാത്തിക്ക് ബോൾ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ശരണ്യ?
ആണ്.
വേണ്ട, ഇത് മേളിൽ കയറിയിരുന്നാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ കണ്ട, ചപ്പാത്തി പരത്താനുള്ള എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മയാണെങ്കിൽ ആ നേരത്തെ ഏതാണ്ടുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് എന്നാ ചെയ്യണമ്മ?
കടുക് വറുക്കാനുള്ള ഉള്ളി മുളകുമൊക്കെ എടുത്ത് വെക്കുകയാണ്.
ആണോ?
ആ.
ആഹാ. പാവം നമ്മുടെ അച്ഛന് പനിയായ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പം അച്ഛൻ വന്ന് നല്ല ആക്റ്റീവായിട്ട് അല്ലേ?
ആ, അച്ഛന് പനിയാ.
ആ.
രാവിലെ തന്നെ ശരണ്യയായിട്ട്.
അച്ഛനോട് ഇന്നലെ ആശുപത്രി പോകാൻ അച്ഛൻ പോയില്ല. അച്ഛൻ കൂടി കഴിഞ്ഞ് പോകാനിരിക്കുക.
അപ്പം അങ്ങനെ ഇന്നിപ്പം ഞാൻ കൊണ്ടുപോകും. ഇവിടെ അടുത്ത് ഫൈസൽ ഡോക്ടറിനെയാണ് കാണിക്കണത്. അപ്പം അവിടെ പോണുണ്ട്. ശരണ്യ, നമ്മൾ ഇന്നലെ തറവാട് വീട്ടിൽ പോയി റീൽസ് ചെയ്തില്ലല്ലേ?
എന്തോ? നമ്മ ലാലേട്ടൻ അവിടെ നിൽക്കുന്നു.
ഓ, എന്നെ അങ്ങനെ കളിയാക്കല്ലേ.
അല്ല, കമന്റ് വന്നോണ്ട് പറഞ്ഞ.
നാളെ ബുധനാഴ്ചയാണ്, നമുക്ക് പല്ല് കാണിക്കാൻ പോകണ്ടേ ശരണ്യ?
കൂട്ടുകാരെ, എന്റെ പല്ല് നാളെ എടുക്കാൻ പോവാ.
പല്ല് എടുക്കുകയല്ല, പല്ല്
എടുക്കല്ല, അടയ്ക്കാൻ പോവാ.
പണ്ടേ കൊച്ചിലെ കുറേ മിഠായി തിന്നുമായിരുന്നു. കൊച്ചിലേന്നല്ല, കല്യാണത്തിന് മുമ്പ് വരെ ഈ മിഠായി തീറ്റിയാണ്. എന്ത് ചെയ്യാനാ, വായിലെ പല്ലൊന്നും ഇല്ല കേട്ടോ കൂട്ടുകാരെ.
വാ, ഒന്നുമായി പല്ലെന്ന് പറയുന്നത് വാ. ഞാൻ പുഴുപ്പല്ലിയൊന്നുമല്ല, വാ.
പല്ലിനൊക്കെ ദൂരം വീണ് കൂട്ടുകാരെ. അത് കാരണം അങ്ങനെ ഒന്ന് കൊണ്ടുചെന്ന് എക്സ്റേ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ ശരണ്യക്ക് അത് കണ്ടപ്പോൾ തന്നെ പേടിച്ച് അപ്പം തന്നെ ബോധം പോയി.
പിന്നെ ഗോതമ്പ്
സത്യസന്ധമായിട്ട് പറ. ആ, സത്യസന്ധമായിട്ട് ശരണ്യ പറ.
സംഭവിച്ചാൽ ആർക്കാണല്ലോ ആദ്യത്തെ ഒരു പേടി വരത്തില്ലേ?
ശരണ്യ ഉടനെ ശരണ്യക്ക് തല കറങ്ങണം എന്നൊക്കെ പറഞ്ഞു. എവിടാ പല്ലിൻ്റെ ഒരു എക്സ്റേ എടുത്ത് ഇത് അടക്കാൻ പറ്റുക എടുക്കണമെന്നറിയാൻ വേണ്ടി എക്സ്റേ എടുത്തപ്പോളെ
അല്ല, അമ്മ ഇപ്പം പേടിക്കത്തില്ല. അമ്മ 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 സത്യസന്ധമായിട്ട് പറയാമ്മ.
അവിടെ വെച്ചേ തലകറക്കം ഉണ്ടായി.
ഉം.
ആ
ആ, അമ്മ പറയുന്നേ.
ആ പറ.
എനിക്ക് പേടിയൊന്നും വരികയില്ല. എൻ്റെ എത്ര പല്ല്, അഞ്ചാറ് പല്ലെടുത്താണല്ലോ
അപ്പം
എന്റെ പല്ല്.
അണപ്പല്ല്.
അമ്മയും കൊള്ളാം മരുമകളും കൊള്ളാം, രണ്ടുപേരുടെയും പല്ലൊക്കെ എടുത്തതാ.
അപ്പൊ അമ്മയും കൊച്ചുനാലും മുട്ടായി തിന്നിട്ടല്ലേ
അല്ല, ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മൂന്നാല് പല്ലെടുത്ത് പിന്നെ ആ അണപ്പല്ല്.
അണപ്പല്ല് പോയി.
ആരെ പോലെ തരുമ്പോ
അപ്പൊ ഇപ്പൊ എന്ത് പറ്റി നാളെ അറിയാം. നാളെ ബുധനാഴ്ച, നാളെ ഒരു 3:30-ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം അറിയാം. കഴിഞ്ഞത് കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ വരാൻ പേടിച്ചു പോയി തല കറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ.
അത് ആർക്കാലും പേടി വരും.
തലകറക്കം ഡോക്ടർ മേത്തിട്ട് തട്ടി ഉണർത്തി, ശരണ്യേ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞു.
പിന്നെ
ദൈവമേ, അത് കാരണം പല്ലെടുക്കുന്നില്ല, അടപ്പിക്കുകയാണ്.
വർത്താനം പറയാനുണ്ടെങ്കിലും ശരണ്യ അതെ ഇത്രയും ഉണ്ടയൊക്കെ ഉരുട്ടി.
ഉണ്ടെല്ലാം ഉരുട്ടി.
ആ, ഇനി നമുക്കിത് പരത്തണ്ടേ?
പരത്തണം.
ആ, വേഗമായിട്ട്, എനിക്ക് വിശക്കാൻ തുടങ്ങി.
ഉണ്ടയാവട്ടെ.
എനിക്ക് ഇന്ന് സെയിലുള്ളതാണ്. അത് മുമ്പ് അച്ഛനെ കൊണ്ടുപോയി ഡോക്ടറിനെ കാണിക്കണം. ഒത്തിരി പരിപാടിയുണ്ട്.
ഇപ്പം തരാം.
ഓ, ചാടി ഇറങ്ങി.
ശരിക്കും കേട്ടോ. അമ്മ കറി നോക്കിക്കോ, ഞാൻ ചപ്പാത്തി പരത്തിക്കോളാം. ചപ്പാത്തിന്റെ വടി എന്ത്?
വടിയെന്നാ?
വടി തൂത്ത് തുടച്ചേച്ചൊക്കെയാണോ വെച്ചത്?
ഇത് കഴുകി വെച്ച വടി.
ആ വടി കഴുകി വെച്ചേച്ച.
ആ,
തൂത്ത് നടക്കണ്ട, കഴുകി വെച്ച.
കഴുകി വെച്ചിട്ട് ചപ്പാത്തി തടി വരെ, ചപ്പാത്തി കല്ല് വരെ കഴുകി വെച്ചിട്ട് ഈ വെള്ളം കണ്ടോ?
ആ ആ, എന്നാ പരത്ത്.
വടി തൂത്ത്.
എനിക്ക് നേരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു ചപ്പാത്തി. ഇപ്പം അങ്ങനെ ഒത്തിരി ഇഷ്ടം.
അത് ഞാൻ പറയട്ടെ അവരോട്, കൂട്ടുകാരോട് എന്താ കാരണം?
വേണ്ട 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 വേണ്ട
ആ, എന്നെ ഇതാക്കിയില്ലേ, ഞാൻ പറയട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
ആ, എന്നെ മാത്രം കളിയാക്കിയ പോരല്ല അമ്മ.
ഉം.
അമ്മ കറി നോക്കിക്കോ.
ആ, കറി നോക്കാം.
ഓ, എന്ത് ദേഷ്യമാണ് അതിനോട് കാണിക്കണത്. ഇതിന് മാത്രം ആണോ?
ദേഷ്യമല്ല, പരത്തണ്ടായോ?
ഉള്ള ബലം. ദേ കണ്ണപ്പം പോണെന്ന് അച്ചാമ്മനെ വിളിച്ചു.
അമ്മ അമ്മ പോന്നു. എന്തോ
എന്താ? ദേ ദേ വന്നേ, അച്ചാമ്മ അങ്ങോട്ട് വന്നുണ്ട്.
എന്തോ
കണ്ണപ്പം വിളിക്കണ ചിറ്റേനെ.
എന്നെ വിളിക്ക്, ഞാൻ പോട്ടില്ല.
ദേ കണ്ണപ്പം പോണേനെ ഓടി പോണുണ്ട്. ദേ കണ്ണപ്പം പോവുകയാണ്. അപ്പം ചപ്പാത്തി പരത്തണതിൻ്റെ ഇടയ്ക്ക് കണ്ണൻ പോണമെന്ന് പറഞ്ഞ കാരണം ഒന്ന് ഇടക്ക് പുറത്താട്ട് വന്ന്. കണ്ണപ്പ സൂക്ഷിച്ചു പോണം കേട്ടാ. ആ ഹെൽമെറ്റ് സീറ്റിൻ്റെ അകത്ത് വെക്കാൻ മേല ഞാൻ. ആ ബാഗ് സീറ്റിൻ്റെ അകത്താണല്ലേ. കണ്ണനെ വിട്ടേച്ചും ദേ വീണ്ടും വന്ന് ശരണ്യ പരത്താൻ തുടങ്ങി.
പൊട്ടിക്കോണ്ടിരിക്ക.
ആ
ഞാൻ മറ്റേ ചപ്പാത്തി.
ആഹാ, അടിപൊളിയാണ്. അമ്മ ദേ കറി ആക്കണുണ്ട്. ആ നേരത്ത് കടുക് വറുക്കണ ആ ശരണ്യ തന്നെയാണോ കടുക് വറുക്കണ ഇതിൻ്റെ?
അല്ല,
അമ്മയായിരുന്നു, അമ്മ അങ്ങോട്ട് പോയല്ലേ.
അമ്മ കരിയപ്പെടുക്കാൻ പോയപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇളക്കാൻ പറഞ്ഞു.
ആ ആ, പിന്നെ ഇത് കുക്കറിലിട്ട് വേവിച്ചൊക്കെ വെച്ചിരിക്കണല്ലേ നമ്മുടെ ഗ്രീൻ പീസ്.
ആ, കുക്കർ വേവിച്ച് വെച്ചേക്ക, അരപ്പെല്ലാം ഒഴിച്ച് വെച്ചേക്കോ.
ആ
ഇനി കടുക് വറുത്ത് ഒഴിക്കും.
ആ, ദേ അമ്മ വന്ന് വേപ്പിലയായിട്ട്. കറിയൊക്കെ ആക്കിയല്ലേ അമ്മ? കടുക് വറുത്ത് ഇതൊക്കെ ആക്കി.
ആ, കറിയായി.
അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഗ്രീൻ പീസ് കറിയാണെന്ന് കണ്ടിട്ട് തോന്നണ്. ഇനി കഴിച്ചു നോക്കാം അല്ലേ?
ഇപ്പോഴാണ് ചപ്പാത്തി ചുട്ടില്ല.
ആ, ചപ്പാത്തി ഇപ്പം തീരുമല്ലോ പരിപാടി.
ഇനി രണ്ടെണ്ണം മൂന്നെണ്ണം കൂടെ ഉണ്ട്.
ആ, എന്നെ കാണിച്ചില്ല എന്ന് പറയരുത്. അച്ഛൻ ദേ രാവിലെ എണീറ്റ് സെറ്റിയെ വന്നിരുന്ന് വീണ്ടും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു 10 മണിയാകുമ്പോൾ ഡോക്ടറിനെ കാണാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അച്ഛൻ വീഡിയോയിലൊന്നും വരാത്തത്.
ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.
ദേ അമ്മ ഏതാണ്ടും ചെയ്തോണ്ടിരിക്കുകയാണല്ലോ അവിടെ,
അമ്മ ബാക്കി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട്
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അല്ല ചപ്പാത്തി ഞാൻ പറ്റിയ ചപ്പാത്തി.
ഓ, ക്രെഡിറ്റ് കിട്ടി. പിന്നെ എന്നാണ്?
പിന്നെ അത് കൂടാതെ ദോശ.
ആ, അതെനിക്കുള്ളത്.
ആ,
കാരണം എനിക്ക് ഇന്ന് ചപ്പാത്തി വേണ്ട എന്ന് പറഞ്ഞ്. കാരണം വൈകിട്ടുമൊക്കെ ചപ്പാത്തിയാണ്. അപ്പോൾ എനിക്ക് രാവിലെയും ചപ്പാത്തി വൈകിട്ടും ചപ്പാത്തി പാടായ കാരണം എനിക്ക്
ഞങ്ങൾ തിന്നുന്നില്ല.
ആ ശരണ്യൊക്കെ ഒന്നും കുഴപ്പമില്ല, എനിക്കൊരു ചേഞ്ച്. കൂട്ടുകാരെ, ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. ഇന്ന പോലെ ഞങ്ങളുടെ കൂടെ ഇന്ന് അച്ഛനും അമ്മയും കൂട്ടത്തിൽ കഴിക്കാനിരിക്കുന്നില്ല. സാധാരണ ഞങ്ങൾ 4 പേരും കൂടിയാണ്.
ഞാൻ അച്ഛന് മേലാത്തതുകൊണ്ട് നമ്മൾ രണ്ട് മാത്രമാണ്.
അതെ, അപ്പം അമ്മയുടെ കൂടി പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ അല്ല അച്ഛനൊന്ന് റെഡിയാകട്ടെ, അച്ഛൻ റെഡിയായിട്ട് വന്നിട്ട് ഞങ്ങളൊന്നിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം അത് കാരണം ഞങ്ങൾ കഴിക്കണം. ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ വീഡിയോ ഇത്ര ഉള്ളു.
ഇത്ര ഉള്ളു.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണ്.
അപ്പം
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം. അപ്പം ടാറ്റാ.
ഓക്കെ.